ലാൽ സലാം സഖാക്കളെ, ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ സഖാവ് ബാലൻ മേലേഴിയം, സ്വാഗതം പറഞ്ഞ സഖാവ് VM Krishnan, Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ പ്രസിഡന്റ് സഖാവ് കലാം വാലയിൽ, സെക്രട്ടറി സഖാവ് അഡ്വക്കേറ്റ് ഛായാനാഥൻ, ട്രഷറർ സഖാവ് ഗിരീഷ് എടപ്പാൾ, രക്ഷാധികാരി സഖാവ് ഉണ്ണികൃഷ്ണൻ എരമംഗലം, പ്രിയപ്പെട്ട അഡ്മിൻ സഖാക്കളെ, എത്രയും പ്രിയപ്പെട്ട Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയിലെ സഖാക്കളെ, MRBയെ പോലുള്ള ഒരു മഹാരഥനെ അനുസ്മരിക്കുക എന്നത് ഏറെ അഭിമാനകരമാണ്. ഇതിനു മുമ്പും ഈ ഗ്രൂപ്പിൽ MRBയെ അനുസ്മരിച്ചിട്ടുണ്ട്. ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ അംഗമായിട്ടുള്ള സഖാവ് ഹരി കുന്നമംഗലം ഇതിനു മുമ്പ് MRB അനുസ്മരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. MRB എന്ന സാമൂഹ്യ പരിഷ്കർത്താവിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിക്കുന്നതാണ് ഞാൻ ശ്രമിക്കുന്നത്. സഖാക്കളെ, ഇന്ന് ഒക്ടോബർ 8 MRB ഓർമ്മദിനം. മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാട് എന്ന MRB 1908 Ponnani താലൂക്കിൽ മുല്ലമംഗലത്ത് കേരള നമ്പൂതിരിപ്പാടിൻ്റെയും ആര്യ അന്തർജനത്തിൻ്റെയും മകനായി ജനിച്ചു. കേരളത്തിലെ നമ്പൂതിരി സമുദായത്തിൽ നിന്നുള്ള സാമൂഹിക പരിഷ്കർത്താവും എഴുത്തുകാരനും സാംസ്കാരിക നേതാവുമായ MRB താൻ ജനിച്ച ബ്രാഹ്മണ സമൂഹത്തിൻ്റെ കർക്കശമായ ജീർണിച്ച ആചാരങ്ങൾക്കെതിരെ ജീവിതാവസാനം വരെ പോരാടിയ നവോത്ഥാന നായകന്മാരിൽ ഒരാളാണ്.
വിധവാ വിവാഹം മഹാപാപമായി കണ്ടിരുന്ന ഒരു കാലം, വിധവാ വിവാഹം നിഷേധിച്ചിരുന്ന ഒരു കാലം, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന കാലം, അടിമതുല്യമായ ജീവിതം നയിക്കാൻ വിധിക്കപ്പെട്ട നമ്പൂതിരി സ്ത്രീകളുടെ ജീവിതം വടക്കിനിയുടെ നാലു ചുവരുകൾക്കുള്ളിൽ നീറി ഒടുങ്ങിയിരുന്ന കാലം. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന ലക്ഷ്യത്തോടെ 1908 യോഗക്ഷേമ സഭ നിലവിൽ വന്നു. VT ഭട്ടതിരിപ്പാടിൻ്റെ അനുയായിയായി MRBയും യോഗക്ഷേമ സഭയിൽ ചേർന്നു. സംബന്ധം പോലുള്ള കാലഹരണപ്പെട്ട ആചാരങ്ങൾ നിർത്തലാക്കുന്നതിനും വിധവ പുനർവിവാഹം നടത്തുന്നതിനുമുള്ള അവകാശത്തിനു വേണ്ടിയും നമ്പൂതിരി സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടുന്നതിനു വേണ്ടിയും MRB Yogaksema സഭയിൽ പ്രവർത്തിച്ചു. വിധവകളായ നമ്പൂതിരി സ്ത്രീകളുടെ ജീവിതം നരകതുല്യമാണ് എന്ന് MRBയുടെ ഭാര്യ ഉമാ അന്തർജനം എഴുതി വച്ചതായി അവരുടെ മകൾ സരള ഒരഭിമുഖത്തിൽ പറയുകയുണ്ടായി. വിധവകൾക്ക് അരിയാഹാരം കഴിക്കാനോ കുളിച്ചാൽ തോർത്താനോ ഉള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. അരിക്ക് പകരം കിഴങ്ങ് വർഗ്ഗങ്ങളാണ് കഴിച്ചിരുന്നത്. അവ വേവിച്ച് കഴിക്കാൻ പാടില്ല, ചുട്ട് കഴിക്കണം. വിധവകൾക്ക് ഉപ്പ് നിഷിദ്ധമായിരുന്നു. തലയിൽ അന്ധകാരം പേറി നടക്കുന്ന യാഥാസ്ഥിതിക ബ്രാഹ്മണ സമൂഹത്തെ മനുഷ്യരാക്കി മാറ്റുന്നതിൽ MRB വഹിച്ച ത്യാഗം ചെറുതല്ല. നമ്പൂതിരി സ്ത്രീകൾ മറക്കുട പിടിച്ച് മുഖം മറച്ച് മാത്രമേ പുറത്തിറങ്ങാൻ പാടുണ്ടായിരുന്നുള്ളൂ. ബ്ലൗസ് ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. പുരോഗമനവാദികളായിട്ടുള്ള നമ്പൂതിരി സ്ത്രീകൾ മറക്കുട തല്ലിപ്പൊളിക്കുകയും ബ്ലൗസ് ധരിച്ച് പുറത്തിറങ്ങുകയും ചെയ്തു.
ആചാരങ്ങൾ മുറുകെ പിടിക്കാതെ അനാചാരങ്ങളുടെ കെട്ട് പൊട്ടിച്ച് അവ ലംഘിച്ചുകൊണ്ട് നവോത്ഥാനത്തിന് വഴിയൊരുക്കുകയാണ് MRB ചെയ്തത്. 1934 MRB ഒരു വിധവയായ നമ്പൂതിരി സ്ത്രീയെ വിവാഹം കഴിച്ചു. VT ഭട്ടതിരിപ്പാടിൻ്റെ ഭാര്യാ സഹോദരി ഉമാ അന്തർജനത്തെയായിരുന്നു വിവാഹം കഴിച്ചത്. യാഥാസ്ഥിതിക നമ്പൂതിരിമാർ വിവാഹത്തെ എതിർക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്തു. MRBയുടെ നേതൃത്വത്തിൽ പുരോഗമനവാദികളായ നമ്പൂതിരി യുവാക്കൾ വിധവാ വിവാഹം പ്രോത്സാഹിപ്പിക്കാൻ മുന്നിട്ടിറങ്ങി. ആദർശം പ്രവൃത്തിയിലൂടെ പ്രാവർത്തികമാക്കിയ മഹാനായിരുന്നു MRB. വിധവയായ നമ്പൂതിരി സ്ത്രീയെ വിവാഹം കഴിക്കുക എന്നത് അക്കാലത്ത് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. ആചാരങ്ങൾക്ക് വിരുദ്ധമായി വിധവയെ വിവാഹം കഴിക്കാൻ MRB കാണിച്ച ആർജവം ചരിത്രത്തിൽ മായാതെ നിലനിൽക്കും. MRBയുടെ സഹോദരൻ നടനും സാഹിത്യകാരനുമായ പ്രേംജിയും MRBയുടെ പാത തന്നെ പിന്തുടർന്ന് വിധവയായ നമ്പൂതിരി സ്ത്രീയെ വിവാഹം കഴിച്ചു. ഒരു യോഗത്തിൽ വെച്ച് വിധവയായ നമ്പൂതിരി സ്ത്രീയെ വിവാഹം കഴിക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടോ എന്ന പാർവതി നെന്മേനിമംഗലത്തിൻ്റെ ചോദ്യത്തിന് ഞാൻ തയ്യാറാണ് എന്ന് MRB മറുപടി പറയുകയും തുടർന്ന് ഉമാ അന്തർജനത്തെ വിവാഹം കഴിക്കുമാണ് ഉണ്ടായത്. VT ഭട്ടതിരിപ്പാടും EMSും MRBയെ സ്വാധീനിച്ച നവോത്ഥാന നായകന്മാരിൽ പ്രമുഖരാണ്. VT എനിക്ക് ജീവിതവും EMS ആദർശവും കാട്ടിത്തന്നു എന്ന് MRB അനുസ്മരിച്ചിരുന്നു. തൻ്റെ പോരാട്ടത്തിന് കലയും സാഹിത്യവും MRB ആയുധമാക്കി. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന VT ഭട്ടതിരിപ്പാടിൻ്റെ നാടകം അടിച്ചമർത്തപ്പെട്ട നമ്പൂതിരി സ്ത്രീകളുടെ മോചനത്തിന് വഴിയൊരുക്കിയപ്പോൾ MRBയുടെ മറക്കുടക്കുള്ളിലെ മഹാനരകം എന്ന നാടകം നമ്പൂതിരി ഇല്ലങ്ങളിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരവസ്ഥ, അനീതി എന്നിവ തുറന്നുകാട്ടി.
യോഗക്ഷേമ സഭയുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായി അവതരിപ്പിച്ച മറക്കുടക്കീഴിലെ മഹാനരകം എന്ന നാടകം നമ്പൂതിരി സ്ത്രീകൾക്കെതിരെയുള്ള ദുഷ്പ്രവൃത്തികൾ അവസാനിപ്പിക്കാൻ നമ്പൂതിരി കുടുംബ ബിൽ കൊച്ചി നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കുകയുണ്ടായി. അതിന് ആ നാടകം പ്രചോദനമായി. ജന്മിത്തത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടിയ പോരാളിയായിരുന്നു MRB. അതുകൊണ്ട് തന്നെ MRB ഒരു കമ്മ്യൂണിസ്റ്റായി മുദ്രകുത്തപ്പെട്ടു. വിക്ടർ ഹൂഗോയുടെ പാപങ്ങളാണ് MRBയെ സ്വാധീനിച്ച കൃതി. ഒളപ്പമണ്ണ, ജി ശങ്കരക്കുറുപ്പ്, വൈലോപ്പിള്ളി എന്നിവയുമായിട്ടുള്ള സൗഹൃദം MRBയെ ഒരു സാഹിത്യകാരനാക്കുന്നതിൽ ഏറെ സഹായിച്ച ഘടകമാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ കേളി, ഉണ്ണി നമ്പൂതിരി, തിലകം, ദേശാഭിമാനി എന്നീ ആനുകാലികങ്ങളിൽ പ്രവർത്തിച്ച MRB മികച്ച പത്രപ്രവർത്തകനായിരുന്നു. മറക്കുടക്കുള്ളിലെ മഹാനരകം, വളപ്പൊട്ടുകൾ, താമര ഇതളുകൾ, മുളപൊട്ടിയ വിത്തുകൾ, വാൽക്കണ്ണാടി എന്നിവയാണ് MRBയുടെ പ്രധാന കൃതികളിൽ ചിലത്. 1992 സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നൽകി MRBയെ ആദരിച്ചു. 2001 ഒക്ടോബർ 8-ന് MRB ഈ ലോകത്തോട് വിട പറഞ്ഞു. സാമൂഹിക പരിഷ്കർത്താവ്, സാഹിത്യകാരൻ, പത്രപ്രവർത്തകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച MRB തികഞ്ഞ മനുഷ്യസ്നേഹിയും ജാതിമതത്തിന് അതീതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത പരിഷ്കരണവാദിയായിരുന്നു. കല്ലുകൊണ്ടും കുമ്മായം കൊണ്ടും നമ്മൾ നിർമ്മിച്ചതാണ് അമ്പലങ്ങളും പള്ളികളെന്നും അവിടെ പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് ഒരേ രൂപമാണ് എന്നും പിന്നെന്തിന് പരസ്പരം കലഹിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. യാഥാസ്ഥിക നമ്പൂതിരിമാർ മുറുകെ പിടിച്ചിരുന്ന ആചാരങ്ങളെ ലംഘിച്ച് ലംഘിച്ചുകൊണ്ടാണ് MRB സ്വസമുദായത്തിലെ ജീർണതകൾ പരിഷ്കരിച്ചത്.
VT ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയായ കണ്ണീരും കിനാവും എന്ന പുസ്തകത്തിൽ ഒരു വരിയുണ്ട്. അതിങ്ങനെയാണ്: സയൻസിൻ്റെ കിരണങ്ങൾ ഉദിച്ചിട്ടും നിഷ്ഠയുടെ ഉമ്മറപ്പടിയിൽ ചാരിയിരുന്നുറങ്ങുന്ന നമ്പൂതിരി. സയൻസിൻ്റെ കിരണങ്ങൾ ഉദിച്ചിട്ടും നിഷ്ഠയുടെ ഉമ്മറപ്പടിയിൽ ചാരിയുറങ്ങുന്ന നമ്പൂതിരി. ഈ ഒരൊറ്റ വാചകം മതി അന്നത്തെ നമ്പൂതിരി സമുദായത്തിൻ്റെ ജീർണത മനസ്സിലാക്കാൻ. ഭ്രഷ്ട്, സ്മാർത്ത വിചാരം, സംബന്ധം, ബാലികാവിവാഹം എന്നീ അനാചാരങ്ങൾ കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്ന MRB കടുത്ത പ്രക്ഷോഭകാരിയായതിൽ അതിശയോക്തിയില്ല. MRB VT ഭട്ടതിരിപ്പാടിൻ്റെ അനുയായിയാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. EMSൻ്റെ അടുത്ത സുഹൃത്തുമായിരുന്നു. കൃഷ്ണപിള്ള, AKG എന്നീ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുമായും അടുത്ത ബന്ധം ഈ MRB പുലർത്തിയിരുന്നു. ഞാൻ പിറന്ന സമുദായത്തിലെ യാഥാസ്ഥിതിക വർഗത്തോട് കലഹിച്ചും ജീർണിച്ച ആചാരങ്ങളെ മാറ്റിമറിക്കാൻ പോരാടിയും സ്ത്രീപക്ഷത്ത് നിന്ന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും MRB പ്രവർത്തിച്ചു. അറിവ് സാങ്കേതികവിദ്യ അത്രയൊന്നും വളർച്ച പ്രാപിച്ചിട്ടില്ലാത്ത കാലത്ത് ജീർണിച്ച ആചാരങ്ങൾ ലംഘിച്ച് അത്തരം ജീർണതകൾക്കെതിരെ പോരാടി കെട്ടിയുയർത്തിയതാണ് നവോത്ഥാന മൂല്യങ്ങൾ. എന്നാൽ ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യ വളർന്ന് വികസിച്ച് അറിവ് സാങ്കേതിക വിദ്യ നമ്മുടെ വിരൽത്തുമ്പിലായി. കേരളം ഉപേക്ഷിച്ച ജാതിചിന്തകൾ, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ എന്നിവ തിരികെ കൊണ്ടുവരാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വേരോടെ പിഴുതെറിഞ്ഞ പലതിനെയും നട്ടുനനച്ച് വേരുപിടിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് വർത്തമാനകാലത്ത് നടക്കുന്നത്. ആചാരങ്ങളായിരുന്നു ശരിയെങ്കിൽ സതി എന്ന ആചാരം ഇപ്പോഴും നടക്കുമായിരുന്നില്ലേ? ആചാരങ്ങളായിരുന്നു ശരിയെങ്കിൽ സ്ത്രീകൾ ഇന്നും മാറുമറക്കാതെ നടക്കുമായിരുന്നില്ലേ? മുട്ടിന് താഴെ മുണ്ടുടുക്കാൻ പറ്റുമോ? ആചാരമായിരുന്നു ശരിയെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽപ്പെടാതിരിക്കാൻ പകൽ വെളിച്ചത്തിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത മനുഷ്യജന്മങ്ങൾ ഇന്നും കാണുമായിരുന്നില്ലേ?
അപ്പോൾ അത്തരം ആചാരങ്ങൾ ലംഘിക്കുക തന്നെ വേണം. നിയമം ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമായില്ല, അത് പ്രയോഗത്തിൽ വരുത്തുകയും വേണം. സതി നിരോധിച്ചപ്പോൾ സതി അനുഷ്ഠിക്കാനുള്ള അവകാശത്തിനു വേണ്ടി തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തിയില്ലേ? ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷം എത്ര വർഷം കഴിഞ്ഞാണ് അവർണർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്? ഏകദേശം 12 വർഷത്തിന് ശേഷമാണ് അവർണൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. പഞ്ചമിയെ സ്കൂളിൽ ചേർക്കാൻ രാജാവിൻ്റെ അനുമതി ഉത്തരവുണ്ടായിട്ടും പ്രമാണിമാർ അതിന് സമ്മതിച്ചു. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് സുപ്രീം കോടതി വിധി വന്നിട്ടും വിധി നടപ്പിലാക്കാൻ പറ്റിയോ? നിയമം മാത്രമുണ്ടായതുകൊണ്ട് കാര്യമില്ല, ലംഘിക്കേണ്ടത് ലംഘിക്കുക തന്നെ വേണം. സഖാക്കളെ, ഇന്നത്തെ കേരളം താനെ ഉണ്ടായതല്ല, സ്വാഭാവിക വ്യതിയാനം കൊണ്ട് സംഭവിച്ചതുമല്ല. കടമ്മനിട്ടയുടെ കവിതയുടെ ഒരു വരി ഓർമ്മയിൽ വരികയാണ്. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കണം, നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം വരും തലമുറയെ. ഓർമ്മദിനങ്ങൾ വ്യക്തിയെ ഓർമ്മിക്കാൻ മാത്രമല്ല, അദ്ദേഹം നടത്തിയ പ്രക്ഷോഭങ്ങളുടെ ഫലമായി സമൂഹത്തിൽ വന്നിട്ടുള്ള പരിവർത്തനങ്ങളുടെ കൂടി ഓർമ്മപ്പെടുത്തലാണ്. സഖാക്കളെ, MRB എന്ന പ്രക്ഷോഭകാരിയുടെ ഓർമ്മദിനം നവോത്ഥാന നായകന്മാർ നടത്തിയ പോരാട്ടങ്ങളുടെ ഫലമായി കെട്ടിപ്പടുത്ത മൂല്യങ്ങളെ, ചിന്തകളെ തച്ചു തകർക്കാൻ വരുന്നവരെ പ്രതിരോധിക്കാൻ കൂടിയാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറുഭാഷണം ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ സഖാക്കളെ.